നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ ഒന്നടങ്കം നടുക്കിക്കൊണ്ടാണ് പെഹൽഗാം ആക്രമണം നടന്നത്. ഒരു നോവോടെ അല്ലാതെ ആർക്കും ആ ദിവസത്തെ ഓർക്കാൻ സാധിക്കുകയില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ മോദി സർക്കാർ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയതിനു ശേഷം പ്രദേശത്തെ സുരക്ഷാ സംവിധാനം കാര്യക്ഷമമാണെന്നായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ സ്ഥിരമായ വാദം. എന്നാൽ ഇന്നത്തെ സംഭവങ്ങൾ ആ വിശ്വാസം തന്നെ തള്ളിക്കളയുകയാണ്. പ്രധാനമന്ത്രി നേരിട്ട് ജമ്മു കാശ്മീരിലെ സുരക്ഷാ സംവിധാനത്തെ നിയന്ത്രിക്കുമ്പോൾ പോലും അപ്രത്യക്ഷമായ ആക്രമണങ്ങൾ തുടരുമെങ്കിൽ ഏതു തലത്തിലാണ് സുരക്ഷയുടെ കൃത്യത എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഇപ്പോൾ കാശ്മീരിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണസമിതി ഉണ്ടെങ്കിലും സുരക്ഷയുടെ കാര്യത്തിൽ അധികാരം കേന്ദ്ര സർക്കാരിന് തന്നെയാണ്. ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ ശ്രീനഗറിൽ ഏപ്രിൽ എട്ടിന് ചേർന്ന സുരക്ഷാ അവലോകന യോഗത്തിൽ പോലും മുഖ്യമന്ത്രിയായ ഉമർ അബ്ദുള്ളയെ ഒഴിവാക്കിയതും സംസ്ഥാന ഭരണകൂടത്തിന്റെ പ്രാതിനിധ്യം എത്രമാത്രം നിസാരമായിരിക്കുന്നു എന്നതിന്റെ തെളിവ് തന്നെയാണ്. അമിത്ഷാ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭയിൽ പ്രഖ്യാപിച്ചതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് ഇരുപത്തി ഒന്നിനകം രാജ്യത്തിനകത്ത് തീവ്രവാദം പൂർണ്ണമായും നീക്കം ചെയ്യുമെന്നാണ് പ്രഖ്യാപിച്ചിരുന്നതെങ്കിലും പ്രദേശത്ത് തുടർന്നേ നിലനിൽക്കുന്ന ആക്രമണങ്ങൾ ഈ വാഗ്ദാനങ്ങളെ ചോദ്യചിഹ്നത്തിലാക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളായി സംഭവിച്ച ഭീകരാക്രമണങ്ങളുടെ കണക്കുകൾ കൂടി അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു അമിത്ഷായുടെ ആ വാദം. രണ്ടായിരത്തി പതിനെട്ടിനെ അപേക്ഷിച്ച് ഭീകരാക്രമണങ്ങൾ ഇരുന്നൂറ്റി ഇരുപത്തി എട്ടിൽ നിന്ന് നാൽപ്പത്തി ആറായി കുറഞ്ഞുവെന്നും ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട സാധാരണക്കാരുടെ എണ്ണം അൻപത്തി അഞ്ചിൽ നിന്ന് പതിനാലായി ചുരുങ്ങിയെന്നും കൊല്ലപ്പെട്ട സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ എണ്ണം തൊണ്ണൂറ്റി ഒന്നിൽ നിന്ന് മുപ്പതായി കുറഞ്ഞുവെന്നുമാണ് അമിത്ഷാ ചൂണ്ടിക്കാട്ടിയത്. പക്ഷേ ഇതിൽ നിന്നും വിരുദ്ധമായ കണക്കുകളാണ് സൗത്ത് ഏഷ്യൻ ടെററിസം പോർട്ടൽ പങ്കുവെക്കുന്നത്. ജമ്മു കാശ്മീരിന്റെ പദവി നീക്കം ചെയ്തതോടെ സുരക്ഷയിലുണ്ടായ ഏറ്റക്കുറച്ചിലുകൾ അമിത്ഷായുടെ വാദത്തെ തള്ളിക്കളയുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ നിന്ന് പത്തൊമ്പതിലേക്ക് എത്തുമ്പോഴും ഭീകരാക്രമണങ്ങളുടെ എണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ നിന്ന് മുന്നൂറ്റി അറുപത്തി ഒൻപതായി കുറഞ്ഞിരുന്നെങ്കിലും അതേ വർഷം പ്രദേശത്തിന്റെ പ്രത്യേക പദവി നീക്കം ചെയ്തതോടെ വൻതോതിലാണ് ആക്രമണങ്ങൾ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ നാനൂറ്റി പതിനഞ്ചും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നാനൂറ്റി അറുപത് ആക്രമണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തി മൂന്ന് വരെ സംഭവിച്ച ഭീകരാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട സാധാരണക്കാരുടെ എണ്ണത്തിൽ കുറവ് വരുന്നതായി ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നെങ്കിലും ഇരുപത്തിനാലിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം വർദ്ധിച്ചതായാണ് കണക്കുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ മരണനിരക്കിലും ഏറ്റക്കുറച്ചിലുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് എത്തുമ്പോൾ തന്നെ ഈ വർഷം ഏപ്രിൽ പത്തൊമ്പത് വരെയുള്ള കണക്കുകൾ പ്രകാരം എട്ട് മരണങ്ങളാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. സൗത്ത് ഏഷ്യൻ ടെററിസം പോർട്ടലിന്റെ കണക്കുകൾ അനുസരിച്ച് പ്രദേശത്ത് കൂടുതൽ സുരക്ഷാ സാന്നിധ്യം ഉണ്ടാക്കപ്പെട്ടതോടെയാണ് ആക്രമണങ്ങളുടെ എണ്ണം കൂടിയതെന്നതും അതിരുകൾക്കപ്പുറത്ത് നിന്നും കടന്നു വരുന്ന ഭീകരർ സിവിലിയൻ കേന്ദ്രങ്ങൾ ലക്ഷ്യമിടുകയാണെന്നതും വ്യക്തമാക്കുന്നു. അതിനൊപ്പം തന്നെ കാശ്മീരിലെ ജനങ്ങൾക്ക് ഭയം കൂടിയ ഒരു ദുരിത ജീവിതം നയിക്കേണ്ട അവസ്ഥയാണ് ഇന്നും നിലനിൽക്കുന്നത്. നാട്ടിലുള്ളവർക്ക് സ്വതന്ത്രമായി ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം കാശ്മീരിൽ ഇപ്പോഴും ആയിട്ടില്ല. പ്രത്യേക പദവി റദ്ദാക്കിയതിനു ശേഷം ആറ് വർഷം പിന്നിട്ടെങ്കിലും കാശ്മീർ ഇന്നും തീവ്രവാദ ഭീഷണിയിലായിരിക്കുന്നതിന്റെ നിർണായക തെളിവായി തന്നെ ഈ സംഭവത്തെ കാണേണ്ടതുണ്ട്.